അപ്പോൾ ദാ ഇത് മുഖത്തിടുന്നൊരിതാണ് കേട്ടോ. ഓട്സ് പൊടിച്ചതും പയറ് പൊടിയും പിന്നെന്താ തേയില, ആ തേയിലയും. അപ്പം നല്ല അടയാളമൊക്കെ പോവും, നല്ല കളറ് വെക്കുക കേട്ടോ. അതിനുള്ള പൊടിയാണിത്. അവിടെ ദാ കറ്റാർ വാഴ എടുക്കുന്നുണ്ട്. നല്ലോണം ചിരി, പല്ല് കാണിച്ചിരി. അപ്പോഴിതാ നമ്മുടെ കറ്റാർ വാഴയൊക്കെ മുഖത്തിടാനാണ്. എനിക്ക് കറ്റാർ വാഴ ഇടുമ്പോഴേ മുഖം നന്നായിട്ടിങ്ങനെ ചൊറിയും, അതുകൊണ്ട് ഞാനിടാറില്ല. ക്യാമറയ്ക്കകത്ത് വെളിച്ചമില്ല. ഒരു ആ ലൈറ്റ് ഇട്ടെങ്കിൽ വെട്ടം അടിച്ചേനെ. തുണിയൊക്കെ ഉണങ്ങാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, മഴയല്ലേ പുറത്ത്. ഇങ്ങോട്ട് നോക്കേ, നോക്കൂ നോക്കൂ. ഇല്ല സിനിമയത്ത് കേൾപ്പിച്ചില്ല, നോക്കൂ നോക്കൂ. അപ്പം ഇന്നസെൻ്റ് പറയും നോക്കിക്കൊണ്ടല്ലേ ഇരിക്കുന്നു. അതുപോലെ നോക്കൂ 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 നോക്കൂ.
കറുത്ത് ഒരുമാതിരി ഇരിക്കുന്നു, മാറ്റം അങ്ങോട്ട്.
അത് വെളിച്ചമില്ലാത്തോണ്ട് അതൊക്കെ ക്യാമറ കറുത്തിരിക്കുന്നോണ്ട് കൊള്ളില്ലാന്ന്, ലൈറ്റില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. ഉക്കൂ ഒളിച്ചു കളിക്കാൻ പോയി, ഒളിച്ചു കളിക്കുന്നു. കണ്ടേ കണ്ടേ, പേടിയുമാണ്. എൻ്റെ അമ്മ വിളിക്കുവാണോ? എൻ്റെ അമ്മ, ഓ അമ്മ എവിടെ പോയി? അമ്മ വിളിച്ചേ. മാവു മാവു, നീ മാവു എന്നാണോ കരയുന്നത്, അമ്മ എന്നാണോ കരയുന്നത്? എന്നാ കാല് എന്തായാ പോന്ന്, എന്തായാ പോന്ന്, കൊതുകുണ്ടോ? ഓ മലന്ന് കറങ്ങി എന്താ ചെയ്യുന്ന? കളിക്കുന്ന നോക്കടി, കർട്ടനി കളിക്കുന്നു. അതിനകത്ത് കറ്റാർവാഴയുടെ ചാ നീരും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നമ്മൾ രാത്രി കറി വെക്കാനായിട്ട് സോയാബീൻ എടുത്ത് വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ആ ഇതിനകത്ത് പാലാണ് ഒഴിക്കുന്നത്. തൽക്കാലം ഇവിടെ പാലില്ലാത്തതുകൊണ്ട് കുറച്ച് വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് മുഖത്തിടാം. ഞാൻ കുളി കഴിഞ്ഞിട്ടൊക്കെ വന്നു കേട്ടോ. ഇനി കുറച്ച് ചായ ഇടണം. അപ്പോൾ പൊടി ചായയുള്ളൂ, ഇന്ന് പാലില്ല, പൊടിയുടെ ചായ ഇടണം. അങ്ങനെ രാത്രിത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പോഴത്തേക്ക് പിന്നെ ചേട്ടൻ വന്നു. അപ്പം മീനും പാലും ഒക്കെ ആയിട്ടാണ് വന്നത്. അത് മേടിക്കാനായിട്ട് പിന്നെ ഞാൻ വാതിലിൽ അങ്ങനെ നിൽക്കുവാണ്. നമുക്ക് കറണ്ടില്ല കേട്ടോ, ഫാൻ ചീത്തയായി. ഫാൻ ഇട്ടപ്പോഴത്തേക്ക് ഫുൾ അടിച്ചു പോയി, എന്താണെന്നറിയാൻ വയ്യ. അങ്ങനെ അത് നോക്കുക ഇല്ല. ചേട്ടൻ പിന്നെ ചെന്ന് മെയിൻ സ്വിച്ചൊക്കെ തുറന്ന് അതിനകത്തുള്ള വയറിൽ കമ്പി പൊട്ടിയോ എന്നുള്ളത്, വയറല്ല കമ്പിയൊക്കെ പൊട്ടിയോന്നെല്ലാം തുറന്ന് നോക്കി കേട്ടോ. കാരണം ഫാൻ ഇട്ടപ്പോഴാണല്ലോ അടിച്ചു പോയത്. പക്ഷേ അതിൻ്റെ കുഴപ്പമൊന്നുമല്ല കേട്ടോ. എന്നിട്ട് പിന്നെ കറണ്ടൊന്നും ഇല്ലായിരുന്നു. രാത്രിയിൽ പിന്നെ അയാളെ വിളിച്ചില്ല കേട്ടോ. ആ അണ്ണൻ വന്നാലേ ശരിയാക്കാൻ പറ്റത്തുള്ളൂ.
അതിൻ്റെ ഒന്നുമല്ല, ഫാനിട്ടപ്പോഴാണ് അടിച്ചു പോയത്.
എവിടെയോ പൊട്ടിപ്പോയി, എവിടെയാണെന്ന് അറിയാൻ പറ്റിയില്ല. അപ്പോൾ സോയാബീൻ ദാ നല്ല വൃത്തിയായിട്ട് കഴുകുന്നുണ്ട് കേട്ടോ മോള്. അത് കഴിഞ്ഞ് നമ്മൾ ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കുതിർത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് വെള്ളമില്ലാതെ നല്ല മൊരിച്ചെടുക്കുന്ന കറിയാണ് വെക്കുന്നത്. അപ്പം ചേട്ടൻ കൊണ്ടുവന്നത് കാറിലായിരുന്നു കേട്ടോ.
സോയാബീനുള്ള ഉള്ളിയാണ്, രണ്ട് ഉള്ളി, പച്ചമുളക്, കറിവേപ്പില. ഒരു ഗ്ലാസ്സിന് ഒരു കരണ്ടിയാണ് ഈ പൊടിയെ. ഇപ്പോൾ തൽക്കാലം ഞാൻ തേയില വെള്ളമാക്കി കഴിഞ്ഞു. നിനക്ക് വേണോ ചായ? മോളപ്പോഴത്തേക്ക് സവാളയൊക്കെ നന്നാക്കുമ്പം ചേട്ടൻ പിന്നെ മീൻ വെട്ടാനായിട്ട് നിന്നു കേട്ടോ. അത് പിന്നെ വെള്ളം ഒഴിക്കാതെ പെട്ടെന്ന് വെട്ടിയെടുക്കല്ലേ. അപ്പോൾ തക്കൂനുള്ള മീനാണ്, അതൊന്ന് വേവിക്കാനൊക്കെ വെച്ചു. ഇപ്പോൾ തലയും വാലൊന്നും കളയാറില്ല, അപ്പോൾ ഇപ്പോൾ വലുതായില്ലേ, നല്ലപോലെ കടിച്ച് പറിച്ചങ്ങ് തിന്നോളും. അങ്ങനെ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ടങ്ങ് വേവിക്കുവാണ്. അത് പിന്നെ ചൂരയായാലും മഞ്ഞപ്പൊടി ഇട്ടാണ് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് മോൾ പിന്നെ ഓട്സ് കാച്ചാൻ വെച്ചു. അത് കുറച്ച് കുടിക്കും കേട്ടോ. ഒരു സന്ധ്യ കഴിയുമ്പോഴേ ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് നമ്മളെല്ലാം ഇത്തിരി ഓട്സ് കുടിക്കും. മോൻ ചിലപ്പോഴേ കുടിക്കൂ, ഞങ്ങൾ കുടിക്കാറുണ്ട് അര ഗ്ലാസ് വീതം എല്ലാവരും. അപ്പോഴത്തേക്ക് ചേട്ടൻ പിന്നെ മീനൊക്കെ വെട്ടി കേട്ടോ. ഇനി ഉപ്പിട്ടെല്ലാം കഴുകി അങ്ങെടുത്ത് നമ്മൾ ഫ്രിഡ്ജിലോട്ട് മാറ്റുവാണ്.
ടേസ്റ്റ് ഉണ്ടോന്ന് പറയണേ, കുടിച്ചു നോക്ക്. കണ്ടാ നല്ല ചായ. പാലിനെക്കാട്ടി ഒരു വ്യത്യാസമില്ലേ? ട്രെയിൻ പോകുന്നുണ്ട്, അവ സുഖിച്ചു കിടക്കുന്നു. അതാ കട.
നോക്കുന്നു
ആ ഇനിയും കൂടെ പിന്നെ എനിക്ക് വേറെ ജോലിയൊന്നും ഇല്ലല്ലോ, നിന്നെ എങ്ങനെ വലിച്ചോണ്ടിരുന്നാ മതി. ഓ ഈ കളരി കിടക്കുമായിരിക്കും അല്ലേ? ഞാൻ നോക്കടി,
മൂട് വന്നാ കിടക്കും ഓരോരോ മൂട.
നീ ചാക്കിന്ന് മാറിയേ, അല്ലെ ചാക്ക് മൊത്തം കൂടെയാവും.
രാവിലെ അതിനകത്ത്.
ഇപ്പൊ കഴുകിക്കൊണ്ട് വെച്ചതേ ഉള്ളൂ. സുഖമായിട്ട് കൊള്ളാമല്ലേ. കൈമുറി കൂടി, എൻ്റെ മുള്ളു കൊണ്ടാ കൈമുറി. ഇച്ചിരി കുരുമുളക് പൊടി കുറച്ചുകൂടെ ഇട്, കുറച്ചുകൂടെ ഇട്.
അപ്പോൾ നമ്മൾ മീനൊക്കെ പൊരിക്കാനായിട്ട് പുരട്ടി വെച്ചു കേട്ടോ. പിന്നെ കറിക്കുള്ളത് എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പം രാത്രിത്തേക്ക് പുട്ട് വെക്കണം. അപ്പോൾ രാവിലെ കുറച്ച് അരിമാവ് നനച്ചതിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ഗോതമ്പ് പുട്ടും കൂടെ നനച്ച് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ മോള് സോയാബീൻ കറി വെക്കാനായിട്ട് നിൽക്കുവാണ് കേട്ടോ. സ്പെഷ്യൽ കറി എന്ന് പറഞ്ഞ് അതിനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ സോയാബീൻ ആദ്യം തന്നെ വെളിച്ചെണ്ണയിലിട്ട് നല്ലോണം മൂപ്പിച്ചിട്ട് പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ട് മൂപ്പിക്കുന്നുണ്ട്. മൂപ്പിച്ചൊക്കെ ഇവിടെ കിടന്ന് ചുമയായിരുന്നു. കാരണം പച്ചമുളക് മൂക്കുമ്പോൾ നമ്മളെ മൂക്കിലൊക്കെ എരി കയറത്തില്ലേ. അത് കഴിഞ്ഞ് കുറച്ച് ഉപ്പിട്ട് കൊടുത്ത് വീണ്ടും അത് നല്ലോണം ഫ്രൈ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് സവാള അരിഞ്ഞ് രണ്ട് സവാള എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ കറിവേപ്പിലയിട്ട് ഒന്നുകൂടെ ഒന്ന് ഫ്രൈ ചെയ്തിട്ട് അതങ്ങ് മാറ്റി. എന്നിട്ട് സവാള അതിലിട്ട് നന്നായിട്ട് വഴറ്റി. അപ്പോൾ അത് ആ സോയാബീൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് വഴറ്റിയതിന് ശേഷം പിന്നെ നമ്മൾ തക്കാളിയും പിന്നെ പൊടികളൊക്കെ ചേർത്തിട്ട് മുളക് പൊടി കുറച്ചേ ചേർത്തുള്ളൂ. ഇതിനകത്ത് തക്കാളി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക്, പിന്നെ നമ്മുടെ ചിക്കൻ മസാല, ഇത് ഇത്രയും ചേർത്ത് ഒരരപ്പ് തയ്യാറാക്കിയിട്ട് മറ്റേ ആ ഉള്ളി ഉണ്ടല്ലോ നല്ല ഫ്രൈ ആയിട്ട് വന്ന ആ അതിൽ നമ്മൾ സോയാബീനും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷമാണ് അരപ്പ് ഒഴിച്ചു കൊടുത്തത് കേട്ടോ.
പച്ചമുളകിൻ്റെ അരിയാണ്.
അരപ്പിലൊരു തുള്ളി വെള്ളം ചേർത്തങ്ങ് ഒഴിച്ചതേ ഉള്ളൂ. പിന്നെ നല്ല ഡ്രൈ ആക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ ഇതിൽ ശകലം പഞ്ചസാര കൂടെ ചേർത്തായിരുന്നു കേട്ടോ. അങ്ങനെ പഞ്ചസാര ഒരു നുള്ളേ ചേർത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ കറിക്ക് അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ മോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഓരോ പരീക്ഷണങ്ങളാണ് കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റി ആയിട്ട് എങ്ങനെ ചെയ്യാം എന്ന് ചിന്തിച്ച് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. കറി സാധാ പോലെയല്ല, വേറെ രീതി എന്തോ പറയുന്ന മസാലകളൊക്കെ മാറ്റി മാറ്റിയിട്ട് അങ്ങനെയൊക്കെ പരീക്ഷിച്ച് ചെയ്യും. അപ്പോൾ അത് നല്ല വറ്റിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് മോൾ കഴുകിയൊക്കെ വെച്ചു. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ കുക്കർ വെച്ചു കേട്ടോ, നമ്മൾ പുട്ട് വെക്കാനായിട്ടേ.
നിന്ന് നിന്ന് കാലൊക്കെ അഴച്ച് കുറച്ച് നേരം ഇരിക്കണം, എന്നിട്ട് കഴിക്കണം.
അപ്പോൾ നല്ല അടിപൊളി ഗോതമ്പ് പുട്ടൊക്കെ റെഡിയാക്കി. കറി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. വെള്ളമില്ലെങ്കിലും സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ ഇനി എല്ലാവർക്കും നമുക്ക് കഴിക്കാൻ കൊടുക്കാം. അങ്ങനെ ആ പുട്ടൊക്കെ എടുത്ത് വെച്ചു, കുറച്ച് കറിയൊക്കെ വെച്ചു. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ ഞങ്ങൾ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ. അപ്പോൾ ഓക്കെ, ബൈ.